ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോഴേ ഇച്ചിരി വാട്ടുകപ്പ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാട്ടുകപ്പ ഞാൻ ഇന്നലെ ഒരു ഓവർനൈറ്റ് മുഴുവൻ വെള്ളത്തിലിട്ടിട്ട് രാവിലെ എടുത്ത് ഒടിച്ച് പെറുക്കി ഇത് കഴുകിയൊക്കെ എടുത്ത് വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ വാട്ടുകപ്പയും ഇച്ചിരി എല്ലൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. അപ്പോൾ ആ എല്ലൊക്കെ വെച്ചിട്ട് ഇച്ചിരി കപ്പ ബിരിയാണി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കപ്പ ഞാൻ കുക്കറിലൊന്നും അല്ല കേട്ടോ വേവിക്കുന്നത്. ഒരു ചരുവത്തിൽ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ, ഞാൻ ഈ കപ്പ ബിരിയാണി എൻ്റെ കല്യാണത്തിന് ശേഷമാണ് കഴിക്കുന്നത്. എനിക്ക് തോന്നുന്നു മാസത്തിലൊരു 2 പ്രാവശ്യമെങ്കിലും ഞാൻ എൻ്റെ അമ്മ അതേപോലെ കപ്പ ബിരിയാണി ഉണ്ടാക്കി തരും കേട്ടോ. ഞങ്ങൾ പള്ളിയിൽ പോയി വരുമ്പോഴത്തേന് കപ്പ ബിരിയാണിയൊക്കെ റെഡിയാക്കി അമ്മ വെച്ചേക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ കപ്പ ബിരിയാണി കഴിച്ചിട്ടുള്ളത്. അതിന് മുമ്പേ കഴിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. കഴിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണേ. അപ്പോൾ ഞാൻ കപ്പ ചരുവത്തിൽ അടുപ്പേ വെച്ചിട്ടുണ്ട്, അതിരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് ഞാൻ ഒരു 2 മീഡിയം സൈസ് സവാളയും ഒരു 20 ചെറിയ ഉള്ളിയും കൂടെ ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കനം കുറച്ചാണ് അരിഞ്ഞിരിക്കുന്നത്, ഒത്തിരി ഒന്നും അരിഞ്ഞിട്ടില്ല കേട്ടോ, ഇത്രയും മാത്രമേ ഉള്ളൂ. അരിഞ്ഞു വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ വേണം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിച്ചപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊടികളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ പിന്നെ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും പൊടികൾ മാത്രം മതി കേട്ടോ നമുക്ക്. അപ്പോൾ എല്ല് കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു കുക്കറിലാണ് തയ്യാറാക്കുന്നത്. കുക്കർ അടുപ്പേ വെച്ചിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുവാണ്. സവാളയൊന്ന് നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. ഒത്തിരി ഒന്നും വഴന്നു പോണ്ട, ഒരു ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. അതിലേക്കൊരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ടത് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് അതൊന്ന് ഇച്ചിരി ഒന്ന് വാടി വരണം കേട്ടോ. ഒത്തിരി ഒന്നും അങ്ങ് മൂത്തൊന്നും പോകണ്ട കേട്ടോ. ഇച്ചിരി ഒന്ന് വാടി വന്നാൽ മതി. പച്ചയ്ക്ക് വേണമെങ്കിലും നമുക്ക് ഇട്ട് തയ്യാറാക്കാം. പക്ഷേങ്കിൽ ഞാൻ ഇച്ചിരി ഒന്ന് വാട്ടി ഒന്ന് വെളിച്ചെണ്ണയ്ക്ക് ഓയിലിനകത്തിട്ടൊന്ന് ഇച്ചിരി ഒന്ന് വാട്ടിയെടുക്കുവാണേ. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വാടി വരുമ്പോൾ ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ച പൊടികൾ മുഴുവനായിട്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നൊന്ന് പിന്നെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി ഒന്ന് ആ ഓയിലിനകത്ത് കിടന്നൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കുന്ന എല്ലാണ്. എല്ല് ഞാൻ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കിലോയോളം ഉണ്ട് കേട്ടോ എല്ല് കഴുകി വെച്ചത്. എല്ല് കഴുകി വെച്ചത് നിങ്ങളെ കാണിച്ചോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ആ വീഡിയോ അതിനകത്തൊന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ 1 കിലോ എല്ല് ഇതേപോലെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ആ എല്ല് എടുത്തു വെച്ച വീഡിയോ പോയെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാൻ പറ്റാതെ വന്നത്. അപ്പോൾ എല്ലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. പിന്നെ ഒരുവിധം ഈ വെണ്ണഞ്ച് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ എല്ലാണേ. ഒത്തിരി നല്ലോണം നെയ്യൊക്കെയുള്ള തരം എല്ലാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഇളക്കാം കേട്ടോ. ഇളക്കി ഒന്നും നന്നായിട്ട് ഇളക്കി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇച്ചിരി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊരു 7 വിസിലടിപ്പിക്കണം കേട്ടോ. 7 വിസിലടിക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഈ സമയം നമുക്ക് കപ്പ വെന്തോ നോക്കാം കേട്ടോ. ദേ കപ്പയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഞാൻ കപ്പ ചരുവത്തിലാണ് വേവിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ചരുവത്തിലാണ് കപ്പ വേവിച്ചത്. ദേ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി മാറ്റി വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് കപ്പയ്ക്ക് അരയ്ക്കാനുള്ള അരപ്പുണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അരപ്പിന് വേണ്ടിയിട്ട് ഒരു 5-8 കാന്താരിയും 2 വെള്ള കാന്താരിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങയാണ് എടുത്തത്. ഒരു മുറി തേങ്ങ അങ്ങോട്ട് കഴന്നു പോയി കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ കണ്ടിച്ചിട്ടതാണ്. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ അങ്ങ് ശരിയാവുമെന്ന് വിചാരിച്ചു. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി കപ്പയെല്ലാം ഊറ്റി ഇതേപോലെ കണ്ടോ, കപ്പയെല്ലാം ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരപ്പിട്ട് കൊടുക്കുവാണേ. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം അരപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ അരപ്പൊക്കെ ഒന്ന് വേകാനായിട്ട് ഇച്ചിരി ഒന്ന് ആവി, അരപ്പൊന്ന് ആവി കയറാനായിട്ട് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. ഇതേപോലെ ഇളക്കിയിട്ടുള്ളൂ കേട്ടോ, കുഴച്ചിട്ടൊന്നുമില്ലേ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ആവി കയറട്ടെ കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഞാൻ ഒരുവിധം ഒന്ന് അതൊന്ന് കുഴച്ചെടുക്കുവാണേ. നന്നായിട്ടൊന്നും കുഴയ്ക്കുന്നില്ല, ഒരുവിധം ഒന്ന് കുഴച്ചെടുക്കാവേ. ഈ സമയം നമുക്ക് നമ്മുടെ എല്ല് വെന്തോ നോക്കാം കേട്ടോ. കുക്കർ തുറന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതേ എല്ല് നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നെയ്യൊക്കെ നന്നായിട്ട് പൊങ്ങിയിരിപ്പുണ്ട്. ഇത് കണ്ടോ, നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കാണാനും നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇളക്കുമ്പോൾ തന്നെ കണ്ടോ, ഇതിൻ്റെ ഗ്രേവിയെല്ലാം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണേലും കഴിക്കാൻ നല്ലതാട്ടോ. കപ്പയ്ക്കകത്തോട്ട് കോരിയിട്ട് കഴിക്കാനും നല്ലതാണ്. അപ്പം ഞാനിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കാമെന്ന് വിചാരിച്ചു. കപ്പ ബിരിയാണിയല്ലേ തയ്യാറാക്കുന്നത്, അപ്പോൾ കൂട്ടി ഇളക്കാമെന്ന് വിചാരിച്ചേ. കപ്പ ഇതേ നല്ല രീതിയിൽ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കപ്പ. കുക്കറിൽ വെച്ചില്ലേലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ എല്ലുകറി കോരിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാവേ. പല പ്രാവശ്യമായിട്ട് നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എല്ല് ഇതിനകത്തോട്ടിട്ട് നമുക്ക് കുഴച്ചെടുക്കണം കേട്ടോ. ഒന്നിച്ചൊഴിക്കേണ്ട, നമുക്ക് ഇച്ചിരി ചാറും ഇച്ചിരി എല്ലും കൂടെ അങ്ങ് മാറ്റി വെച്ചാൽ പിന്നെ നമുക്ക് കപ്പയ്ക്കകത്ത് ഒഴിച്ച് കഴിക്കാം കേട്ടോ, പോരെങ്കിലേ. അപ്പോൾ ഇതേപോലെ ഞാൻ 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുവാണേ. എന്നിട്ട് അതിനകത്തേക്ക് ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ആ ചൂടോടെ മല്ലിയിലയും കൂടെ ഇട്ട് ഇളക്കുമ്പോഴേ നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കുവാണേ. വീണ്ടും വീണ്ടും നമുക്കിതിലേക്ക് പല പല പ്രാവശ്യമായിട്ട് നമുക്കിതിലേക്ക് എല്ലുകറി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണേ. അപ്പോൾ നല്ല രീതിയിൽ ഞാനെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. അത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തു. അതിനകത്തോട്ട് ചെറിയ ഉള്ളിയും കടുകും കറിവേപ്പിലയും കൂടെ താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്തേക്ക് ഞാൻ ഇച്ചിരി എല്ലുകറിയും കൂടെ ചുമ്മാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാനൊരു ഭംഗിയും കഴിക്കാനൊരു ടേസ്റ്റിനും വേണ്ടിയിട്ട് ഇതേപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി വാട്ടുകപ്പ കൊണ്ടുള്ള കപ്പ ബിരിയാണി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വാട്ടുകപ്പ കൊണ്ട് കപ്പ ബിരിയാണി തയ്യാറാക്കുന്നത്. അമ്മയൊക്കെ തയ്യാറാക്കി തന്ന് കഴിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് ആവശ്യമാണ്. അപ്പം thank you.